നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് ട്രാൻസ്ഫർ മാർക്കറ്റുകളിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ലീഗാണ് സൗദി അറേബ്യൻ ലീഗ്. നമുക്കറിയാം, ഒരുപാട് സൂപ്പർ താരങ്ങളെ അവർ യൂറോപ്പിൽ നിന്നും സ്വന്തമാക്കിയിരുന്നു. Cristiano Ronaldo, Neymar Junior, Sadio Mane തുടങ്ങിയ നിരവധി സൂപ്പർ താരങ്ങൾ, കരീം ബെൻസിമ തുടങ്ങിയ നിരവധി സൂപ്പർ താരങ്ങൾ ഇപ്പോൾ സൗദി അറേബ്യയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. കൂടുതൽ താരങ്ങളെ അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. കഴിഞ്ഞ സമ്മറിൽ 750 മില്യൺ പൗണ്ടിന് മുകളിൽ അവർ ചിലവഴിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലിവർപൂളിന്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ മുഹമ്മദ് Salah ക്ക് വേണ്ടി അവർ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ സൗദി അറേബ്യൻ ക്ലബായ അൽ ഇത്തിഹാദ് വലിയ ഒരു തുക താരത്തിന് വേണ്ടി ഓഫർ ചെയ്തിരുന്നുവെങ്കിലും Liverpool അത് നിരസിക്കുകയായിരുന്നു. എന്നാൽ വരുന്ന സമ്മറിൽ Salah ക്ക് വേണ്ടി വീണ്ടും ശ്രമങ്ങൾ നടത്താൻ അൽ ഇത്തിഹാദ് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, കൂടുതൽ മെച്ചപ്പെട്ട ഒരു റെക്കോർഡ് ഓഫർ അവരുടെ ഭാഗത്ത് നിന്ന് വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്തവണ Liverpool Salah യെ കൈവിടാൻ സാധ്യതയുണ്ട്. എന്തെന്നാൽ അടുത്ത വർഷമാണ് അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് അവസാനിക്കുക. ഈ കരാർ പുതുക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. ക്ലബ്ബ് വിടാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന സമ്മറിൽ Salah യെ കൈവിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. മാത്രമല്ല, Klopp ഉമായി Salah ക്കുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ക്ലബിൽ ഹാപ്പി അല്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. Salah ക്ക് പുറമെ മറ്റൊരു ലിവർപൂളിന്റെ സൂപ്പർ താരമായ Alison ബക്കറെ കൂടി സ്വന്തമാക്കാൻ ഇപ്പോൾ സൗദി അറേബ്യക്ക് താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹത്തിന് 2027 വരെ ലിവർപൂളുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. പരിക്ക് കാരണം സമീപകാലത്ത് കൂടുതൽ മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ അത്ര ഒരു മികവിലേക്ക്, ആ ഒരു പഴയ മികവ് വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അവരുടെ പരിശീലകനായ Klopp ഇപ്പോൾ ക്ലബ്ബ് വിട്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ ആലിസണും ക്ലബ്ബ് വിടാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഈ രണ്ട് താരങ്ങളെയും കൊണ്ടുവരാനാണ് സൗദി അറേബ്യയുടെ പ്ലാനുകൾ. കൂടാതെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ താരങ്ങളായ റാഫേൽ വരാന, കാസമിറോ എന്നിവരെയും വരുന്ന സമ്മറിൽ തങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കാൻ Saudi Arabia ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. Salah യെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ ഒരൽപ്പം മികവ്, അദ്ദേഹത്തിന്റെ മികവിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം 30 ഗോളുകളും 16 അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നു. അങ്ങനെ 46 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിരുന്നു. ഈ സീസണിൽ 39 ഗോൾ പങ്കാളിത്തങ്ങളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.